ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ,
അങ്ങനെയാണ് മുഴുവൻ പേര്.
അങ്ങനെയാണ് അറിയപ്പെടുന്നത്. നമ്മുടെ പുതിയ തലമുറയിലെ പ്രേക്ഷകർക്ക് വേണ്ടി ആ പഴയ കഥ പറഞ്ഞുകൊണ്ട്,
അതെ, ഒരുപക്ഷെ അവർക്ക് അറിയണമെന്നില്ല.
അതുകൊണ്ട് അവർക്ക് അറിയണമെന്നില്ല തോക്കുസ്വാമി എന്ന് വിളിച്ചില്ല, എന്തുകൊണ്ട് തോക്കുസ്വാമി എന്ന് വിളിക്കുന്ന ഒരു കഥ.
എന്ന് വിളിക്കുന്നു.
2008 മെയ് 17 നമ്മുടെ അശോകപുരം മനക്കപ്പടി, അതായത് ആലുവ, അശോകപുരം മനക്കപ്പടിയിലെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കൊച്ചിയിലെ ഇന്ത്യ വിഷൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു. കൊച്ചിയിലെ ഇന്ത്യ വിഷൻ്റെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. കൊച്ചിയിലെ ഇന്ത്യ വിഷൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ടുട്ടൂസ് ടവർ, അങ്ങനെയായിരുന്നു എൻ്റെ പേര്. അപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, കാരണം എന്നെ കുറേ മാധ്യമങ്ങൾ ഉപദ്രവിക്കുന്നു. അങ്ങനെയാണ് ഈ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്.
ഓ, മാധ്യമങ്ങൾ ഉപദ്രവിക്കുന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്നു.
മാധ്യമങ്ങൾ, പോലീസ്, ഇതൊക്കെ തന്നെ പ്രതികളാണ് പുള്ളിയുടെ പരാതിയിൽ. അങ്ങനെയാണ് വിളി വരുന്നത്. അപ്പോൾ വിളി വരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലേക്കും വിളി പോകുന്നു.